Hi, welcome back. അപ്പോൾ ഇന്ന് തൈരും വെണ്ടക്കയും വെച്ചിട്ടുള്ളൊരു ഡിഷാണ് കാണിക്കണത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടക്കയാണ്. നന്നായി കഴുകി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ കൊഴുപ്പൊക്കെ ഒന്ന് പോകുന്നത് വരെ വഴറ്റി കൊടുക്കാം. വെണ്ടക്ക നല്ല ടേസ്റ്റല്ലേ, ഇഷ്ടമില്ലാത്തവരും ഉണ്ടാകൂലേ. ഇടയ്ക്ക് വെണ്ടക്കയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ് കേട്ടോ വെണ്ടക്കയൊക്കെ കഴിക്കണത്. അതുപോലെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും വെണ്ടക്ക നല്ലതാണ്. അതുപോലെ പ്രമേഹം നിയന്ത്രിക്കാനൊക്കെ നല്ലതാണ് നമ്മുടെ വെണ്ടക്ക. ഇടയ്ക്കൊക്കെ ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുക. പിന്നെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ പച്ചക്കറികളൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ കുട്ടികളും കഴിക്കും. പരമാവധി നമ്മൾ ഇതൊക്കെ കഴിപ്പിക്കാൻ ശ്രദ്ധിക്കാം. ഇപ്പോൾ മന്തി, അൽഫാം, ഹണി ചിക്കൻ അങ്ങനത്തതൊക്കെയല്ലേ കുട്ടികൾക്ക് പോകുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ അവരിഷ്ടത്തോടെ കഴിക്കും. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ ചിക്കന്, മീൻ, അങ്ങനത്തെ ബീഫ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാക്കാതെ നിന്നാൽ മതി. അപ്പോൾ അവർക്ക് ഇഷ്ടമാകും. അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇതിനൊരു ടേസ്റ്റില്ല, രുചിയില്ല എന്നൊക്കെ പറഞ്ഞ് അവരിത് ഒഴിവാക്കി കളയും കേട്ടോ. അപ്പോൾ പച്ചക്കറികൾ ഉണ്ടാക്കുമ്പോൾ കഴിയണതും നോൺ വെജ് ഒഴിവാക്കുക. അപ്പോൾ അവരിഷ്ടത്തോടെ ഇത് കഴിക്കും. അതുണ്ടാകുമ്പോൾ പിന്നെ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. നമ്മുടെ വെണ്ടക്ക ആയിട്ടുണ്ട്. നമുക്കിനിത് കോരി മാറ്റി വെക്കാം. ഇനി ഈ ചട്ടി തന്നെയാണ് ഞാനിതിൻ്റെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി വഴറ്റിയെടുക്കണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് വെളുത്തുള്ളി കൂടി മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു അരമുറി സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഇടും. എനിക്ക് നല്ല ഇഷ്ടമാണ് അതൊക്കെ കാണുന്നത്.
ഇനി നമുക്ക് മൂന്ന് പച്ചമുളക് ഒന്ന് മൂന്നാല് കഷ്ണാക്കി കണ്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, സവാള, കറിവേപ്പില ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി നമ്മുടെ വെണ്ടക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടക്ക വഴറ്റുമ്പോൾ തന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സാക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വെണ്ടക്ക തൈര് ഉപയോഗിച്ചുള്ള കറി. എങ്ങനെയുണ്ട്? കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടോ എല്ലാവർക്കും? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.